ഈ ഒരു ട്രെൻഡിൽ കണ്ട ഏറ്റവും അതിമനോഹരമായ ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആ ഒരു കുട്ടിയുടെ സന്തോഷം ഒന്ന് നോക്കൂ. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണും മനസ്സും നിറയും. ഈ ഒരു ട്രെൻഡിൽ നമ്മളെല്ലാവരും ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. കാരണം സോഷ്യൽ മീഡിയ തുറന്നാൽ ഇത് തന്നെയാണ്. ഈ ഒരു വീഡിയോ ഇല്ലാതെ നമുക്ക് സ്ക്രോൾ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ഒരു വീഡിയോ എൻ്റെ എന്നല്ല, കാണുന്ന നമ്മുടെയൊക്കെ ഹൃദയത്തിൽ മനസ്സിൽ തുളച്ചു കയറും എന്നുള്ളത് ഉറപ്പാണ്. ആ ഒരു കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടി ഇത് ചെയ്തു കൊടുത്ത, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുണ്ടല്ലോ, അത് അമ്മയാവാം, അച്ഛനാവാം, അല്ലെങ്കിൽ സഹോദരങ്ങളാവാം, ആരാവാം, അവർക്ക് Thala Vlogs-ന്റെ ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. കാരണം ആ ഒരു കുട്ടിയുടെ സന്തോഷം കണ്ടോ, അത് കാണാതിരിക്കാൻ കഴിയില്ല. ആ ഒരു കുട്ടി ഹാപ്പിയായി എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു പരീക്ഷണം നിങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതുകൂടി എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണേ.